perambra സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള രാമായണ മാസാചരണത്തിന് നാളെ തുടക്കം കുറിക്കും. വൈകിട്ട് 5 മണിക്ക് ശേഷം സംസ്കൃതി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കർക്കിടകത്തിൽ മുഴുവൻ ദിവസവും രാമായണം പാരായണവും മറ്റ് മത്സര പരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പ്രവർത്തനവും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനം, അതുപോലെ കൃഷി രംഗത്തെ പ്രവർത്തനം, ആതുര സേവന രംഗത്തെ പ്രവർത്തനം എന്നിങ്ങനെ പല മേഖലയിലും 10 വർഷമായി സംസ്കൃതിയുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ഈ രംഗങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വരികയാണ്. ഈ സമയത്താണ് സംസ്കൃതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ആധ്യാത്മിക വിദ്യാപീഠം എന്നൊരു പോഷക സംഘടന രൂപീകരിക്കുകയും സംസ്കൃതി തുടക്കം മുതൽ തന്നെ ഊന്നൽ കൊടുത്തുകൊണ്ടിരുന്ന ഈ ആധ്യാത്മിക പ്രവർത്തനങ്ങളിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് രാമായണ മാസം ആചരിക്കുകയും ഏകദേശം 10-13 വർഷമായി രാമായണ മാസം വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു വരികയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ആരംഭിച്ച സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠം എന്നൊരു സംഘടനാ പ്രവർത്തനം നടത്തുകയും അതിന്റെ ഭാരവാഹികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപുലമായ രീതിയിൽ പേരാമ്പ്ര നിയോജകമണ്ഡലത്തിൽ തന്നെ അറിയപ്പെടുന്ന രീതിയിൽ 30 ദിവസമായി നടത്തി വരുന്ന പാരായണ പരമ്പര തന്നെ നടത്തി വരികയാണ്. ഈ വർഷവും അത് വിപുലമായ രീതിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ അതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ എന്നുള്ള നിലയ്ക്ക് നമ്മോടൊപ്പം ഉള്ള ആളുകൾ സംസാരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
സംസ്കൃതി ആധ്യാത്മിക വിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിലാണ് ഈ വർഷത്തെ രാമായണ മാസം ആചരിക്കപ്പെടുന്നത്. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 30 ദിവസവും, കഴിഞ്ഞ വർഷം ഞങ്ങൾ 30 ദിവസവും പാരായണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും 30 ദിവസവും പാരായണവും മറ്റ് വിവിധ പരിപാടികളും നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. രാമായണത്തിന്റെ സന്ദേശം പുതിയ തലമുറയിലേക്ക് സന്നിവേശിപ്പിച്ച് ആധുനിക കാലഘട്ടത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയാണ് ഞങ്ങൾ ഈ പ്രയാണത്തിന് തുടക്കം കുറിച്ചത്. രാമായണത്തിന്റെ എല്ലാ അർത്ഥത്തിലും അതിന്റെ സൗന്ദര്യം, അർത്ഥവും ആശയവും സന്ദേശങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് വിവിധ പരിപാടികളോടെ ഈ വർഷത്തെ രാമായണ മാസം ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ആവുന്നു. അതുപോലെ തന്നെ ആദികാവ്യം രാമായണവുമാകുന്നു. കൂജന്തം രാമരാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി ഗുരു. വാൽമീകിയെ വണങ്ങാതെ നമുക്ക് ഈ പരിപാടി ആരംഭിക്കാൻ കഴിയില്ല. നമ്മൾ ഉദ്ഘാടനം നാളെ 17-ാം തീയതി 5 മണിക്ക് വേദസൂക്തങ്ങളുടെ ഉച്ചാരണത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. വേദസൂക്ത ഉച്ചാരണത്തിന് ശേഷം ആണ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീ PV നമ്പൂതിരിപ്പാടാണ്. അത് കഴിഞ്ഞ് രാമായണ പാരായണവും അതോടനുബന്ധിച്ച് അതിൻ്റെ വിവരണവും അതിനെ മഹത്വങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണവും നടത്തുന്നുണ്ട്.
രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് നടക്കുന്ന ചില മത്സര ഇനങ്ങളാണ് രാമായണ പ്രശ്നോത്തരി മുഖ്യമായുള്ളൊരു മത്സരമാണ്. അതോടൊപ്പം രാമായണത്തെ ആസ്പദമാക്കിയുള്ള ചിത്രരചനാ മത്സരം. കഴിഞ്ഞ വർഷം ഇതേ മത്സരങ്ങൾ ഞങ്ങൾ നടത്തിയപ്പോൾ 75ഓളം വിദ്യാർത്ഥികൾ രാമായണത്തെ ആസ്പദമാക്കി വിവിധ ചിത്രങ്ങൾ വരച്ച് നല്ലൊരു സംഭവമാക്കി മാറ്റിയിരുന്നു. പിന്നെ മറ്റൊരു മത്സരമാണ് രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തൽ. രാമായണ കഥാപാത്രങ്ങളെ കണ്ടെത്തുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം 160ഓളം കഥാപാത്രങ്ങളെ എഴുതിയ പ്രൈമറി സ്കൂൾ കുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു മത്സരമായിരുന്നു അത്. ഇതോടൊപ്പം തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായുള്ള രാമായണ പാരായണ മത്സരം. ഇതൊക്കെയാണ് സംസ്കൃതി ഒരുക്കിയിട്ടുള്ളത്.